തൃശൂർ പുതുക്കാട് ടച്ചിങ്സിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് ബാർ ജീവനക്കാരനെ കുത്തിക്കൊലപ്പെടുത്തി. ഞായറാഴ്ച രാത്രി 11.40-ഓടെയാണ് സംഭവമുണ്ടായത്. എരുമപ്പെട്ടി നെല്ലുവായി സ്വദേശി 62-കാരനായ ഹേമചന്ദ്രനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ആമ്പല്ലൂർ അളഗപ്പ നഗർ സ്വദേശി സിജോ മണിക്കൂറുകൾക്കകം പുതുക്കാട് പോലീസിന്റെ പിടിയിലായി.
ഇന്നലെ പകൽ ബാറിലെത്തിയ യുവാവ് നിരന്തരം ടച്ചിങ്സ് ആവശ്യപ്പെട്ടതിനെ ചൊല്ലി ജീവനക്കാരുമായി തർക്കമുണ്ടായി. ഇതിൽ പ്രകോപിതനായ യുവാവ് ജീവനക്കാരെ വെല്ലുവിളിച്ചാണ് ബാറിൽ നിന്നും ഇറങ്ങിപ്പോയത്. എന്നാൽ ടച്ചിങ്സ് തർക്കത്തിൽ കൊല്ലപ്പെട്ട ഹേമചന്ദ്രൻ ഇടപെട്ടിരുന്നില്ല. ബാർ അടച്ചതിന് ശേഷം സമീപത്തെ തട്ടുകടയിൽ നിന്നും ചായ കുടിച്ച ഹേമചന്ദ്രൻ തിരിച്ച് ബാറിലേക്ക് കയറുന്നതിനിടയിലായിരുന്നു അക്രമം. ബാറിന്റെ ഗേറ്റ് അടയ്ക്കുന്നതിനിടെ ഹേമചന്ദ്രനെ പിന്തുടർന്ന യുവാവ് യാതൊരു പ്രകോപനവുമില്ലാതെ കത്തികൊണ്ട് കഴുത്തിൽ കുത്തിയ ശേഷം ഓടിപ്പോവുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഹേമചന്ദ്രനെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവം നടന്ന് മണിക്കൂറുകൾക്കകം പോലീസ് ഊർജിത അന്വേഷണം നടത്തിയാണ് പ്രതിയെ പിടികൂടിയത്. ജനം, തൃശൂർ.